ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് kava ഐലൻഡിലാട്ടോ. അപ്പോൾ നേരത്തെ ഞാനൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, kava island caravan eco park എന്ന് പറഞ്ഞിട്ടൊരു എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ വീഡിയോ നിങ്ങൾ കാണാത്തതുണ്ടെങ്കിൽ അത് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ആ പാർക്കിൽ നിന്ന് നമ്മൾ kava island view പോയിന്റിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന അനക്കൽ റോഡിൽ കൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നത് കേട്ടോ. വനത്തിലൂടെയുള്ള അടിപൊളി യാത്ര ഫീൽ തന്നെയാണ്. അതായത് ഒന്നും പറയേണ്ട ഒരു രക്ഷയില്ല, അടിപൊളി ഒരു വൈബാണ്. ഇത് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. വനമാണ് മൊത്തം മൊത്തം വനമാണ്, ഫോറസ്റ്റിനുള്ളിൽ കൂടെയുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മലമ്പുഴ ഡാം കാണാൻ വരുന്ന ആൾക്കാർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് kava island viewpoint. നല്ലൊരു സ്ഥലമാണ്, സൂപ്പറാണ്. ഈ kava ഐലൻഡിലേക്ക് പോകാൻ വേണ്ടി പ്രത്യേകിച്ച് വഴിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയി നമ്മൾ ഈ കാണുന്ന അങ്ങനെ kava ഐലൻഡിൻ്റെ മുൻവശത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് കാണാൻ. ഈ സ്ഥലം കാണുമ്പോൾ നമുക്കൊരു ഒരു മൂവി ഓർമ്മ വരും. മനോഹരം എന്ന് പറയുന്ന വിനീത് ശ്രീനിവാസൻ്റെ ഒരു മൂവിയുണ്ട്, മനോഹരം എന്ന് പറഞ്ഞാൽ. ആ മൂവിയിലെ ഒരു ലൊക്കേഷനാണ് ഇത് കേട്ടോ. ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷൻ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ kava island viewpoint എന്ന് പറയുന്ന ഈ സ്ഥലം കേട്ടോ. അടിപൊളി സ്ഥലമാണ്, നല്ലൊരു വൈബാണ്. ശരിക്കും ഇപ്പോൾ വേനൽക്കാല ടൈമിൽ വേണം ഇവിടെ വരാൻ. മഴക്കാലത്ത് ചിലപ്പോൾ ഇവിടെ മൊത്തം വെള്ളം കയറി കെട്ടിക്കിടക്കും. അതുകൊണ്ട് ഇവിടേക്കൊന്നും ഇറങ്ങി നമുക്ക് ആ ഐലൻഡിലെ കാഴ്ചകളിലേക്ക് പോകാനോ കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫോർ വീലറും കൊണ്ട് വന്നാൽ നമുക്ക് ഇതിലേക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ടൂ വീലറും കൊണ്ട് മാത്രമേ നമുക്ക് സൈഡിൽ കൂടെ ഇറങ്ങാൻ പറ്റുള്ളൂ. ഈ ഫോർ വീലർക്ക് വേറെ വഴി കൂടെ ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ ടൂ വീലർ ആയതുകൊണ്ട് മാത്രമേ ഇതിനുള്ളിൽ ഇറങ്ങി ഇതിൻ്റെ ഉള്ളിലെ വീഡിയോസൊക്കെ ചിത്രീകരിച്ചു. ശരിക്കും ഒരു വല്ലാത്തൊരു ഫീല് തന്നെ കേട്ടോ. അടിപൊളി ലുക്കായിട്ടുള്ള സ്ഥലം, നല്ല ക്വയറ്റായിട്ടുള്ള പ്ലേസാണ്. ഒരുപാട് ദേശാടന കിളികൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇത് ഭയങ്കര ചെ ചേറാണ് ഈ കിടക്കുന്നത്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണോ അവിടെ അടുത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങണമെന്നൊന്നും പറ്റില്ല. ചേറാണ്, കാലിങ്ങനെ പൂന്തി പോകും, ചേറി പോകുന്നു. മഴക്കാലത്ത് ഇവിടെ മൊത്തം വെള്ളം വെള്ളം കൊണ്ട് നിറയും. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഇങ്ങനെ ഇറങ്ങിയിട്ടൊന്നും ഷൂട്ട് ചെയ്യലോ അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങി ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാനോ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ ദ്വീപുകളായിട്ട് ചെറിയ ചെറിയ ദ്വീപുകളായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. ഒരു ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ ഉള്ളിൽ ഇങ്ങനെ തന്നെ കിടക്കുന്നതാണ്. ഇതിലൊക്കെ പോയി ഈ ഇതിൽ കൂടെ തന്നെ യാത്ര ചെയ്ത് പോകണം ഇവിടെ എത്താൻ.
ഓരോ സ്ഥലത്ത് പോയാലും അതിൻ്റെ മനോ പ്രകൃതിയുടെ ബ്യൂട്ടി മനോഹരമാണ്. നമ്മളങ്ങനെ ബൈക്ക് കൊടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ചെറിയൊരു കുറ്റിക്കാ അതിൻ്റെ ഈ ഇത് എന്താ പറയുക വഴി മുഴുവൻ ബ്ലോക്കാണ്. അപ്പോൾ നമ്മളതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ട് വീണ്ടും മുന്നോട്ട് പോയി അതെല്ലാം വഴിയും എല്ലാ തടസ്സങ്ങളും എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വരികയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാൻ കേട്ടോ. വളരെ പതുക്കെ വേണം പോകാൻ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെയൊക്കെ വനമായതുകൊണ്ട് തന്നെ വനത്തിൽ കൂടെ ആനയും അതുപോലെ പുലികളും മറ്റ് മൃഗങ്ങളൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ടെന്ന് ഇവിടുത്തെ ആദിവാസികൾ അന്തേവാസികൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടെ യാത്ര ചെയ്യാൻ. നമ്മൾ നമ്മൾ യാത്ര ചെയ്ത് ഒടുവിൽ നമ്മൾ മലമ്പുഴ ഡാമിൻ്റെ ഏറ്റവും മുൻവശത്തെത്തിയിട്ടുണ്ട്.
പുഴയിൽ കൂടെ തന്നെ വണ്ടി ഓടിച്ചുകൂടെ എത്തി ലാസ്റ്റ് മലമ്പുഴ ഡാമിൻ്റെ ഈ ഭാഗത്തെത്തിയിട്ടുണ്ട്. കാണാൻ നല്ല മനോഹരമായ സ്ഥലം തന്നെ കേട്ടോ, ഒക്കെ അടിപൊളിയാണ്. എന്താ അറിയില്ല, വെള്ളത്തിൽ മുഴുവൻ ഒരു പച്ച പായൽ പോലത്തെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നില്ല. വെള്ളം വെള്ളം അടിപൊളി സ്ഥലം. അപ്പോൾ palakkad വരികയാണെങ്കിൽ മലമ്പുഴ ഡാം നിങ്ങൾ കാണാൻ വരികയാണെങ്കിൽ അവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിനുള്ളിലാണ് ഇതെല്ലാം കിടക്കുന്നത്. നിങ്ങൾ വരിക, കാണുക. അടിപൊളി അടിപൊളി സ്ഥലമാണ്, സൂപ്പറാണ്. kava kava super സ്ഥലം കേട്ടോ. island കാണാൻ തന്നെയുണ്ട്. വണ്ടിയും കൊണ്ട് വരണം, അല്ലാതെ പറ്റില്ല. എനിക്ക് നല്ലൊരു ദ്വീപ് പോലെയാണ്, ഒരു അടിപൊളിയാണ്. അത് നിങ്ങളെല്ലാവരും വരിക, കാണുക. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുക കേട്ടോ. തിരിച്ചു പോകുന്ന വഴിയിലാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ, ഈ പുഴേൻ്റെ ഇതിൽ കൂടി തന്നെ നമ്മൾ വണ്ടി ഓടിച്ച് പോവുക കേട്ടോ. എങ്ങനെ എവിടെ എത്തുമെന്നൊക്കെ അറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം എന്തൊക്കെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകട്ടെ. അവിടെ ചായക്കടയിൽ കയറി ഒരു ചായ കുടിക്കാം, വെള്ളം വാങ്ങി കുടിക്കാം.
അപ്പോൾ kava island ഇലെ കാഴ്ചകളൊക്കെ നമുക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ബൈ.